ആ ഇൻ്റർനെറ്റ് എന്നുള്ള ആ പേരിനകത്ത് തന്നെയുണ്ട് നെറ്റ്, വേൾഡ് വൈഡ് വെബ്, അങ്ങനെയൊക്കെയുള്ള ആ ഭാഷയ്ക്കകത്ത് നമുക്ക് മനസ്സിലാകാം. നമ്മൾ ഒരു മീൻ പിടിക്കാനുള്ള ആൾ വലയും കൊണ്ട് കടലിൽ പോയി കഴിഞ്ഞാൽ ആ വലയ്ക്കകത്ത് അദ്ദേഹം ഉദ്ദേശിക്കുന്ന മീൻ മാത്രമേ വരുത്തുള്ളൂന്നൊന്നുമില്ല, അതിനകത്ത് പലതരം മീനുകൾ വരും. അതുപോലെ തന്നെയാണ് ഇൻ്റർനെറ്റിനകത്ത് പലതരം ആൾക്കാരുണ്ട്. ഇൻ്റർനെറ്റ് ഒരു വിധത്തിൽ അനുഗ്രഹമാണെങ്കിൽ പോലും അതിനകത്ത് കുറേ ഒട്ടേറെ കള്ളന്മാരുണ്ട്. ഈ കള്ളന്മാരുടെ പണി എന്തുവാണ്? ഇൻ്റർനെറ്റ് യൂസ് ചെയ്തിട്ട് നമ്മളെ ഫിനാൻഷ്യലിയും അല്ലെങ്കിൽ പേഴ്സണലിയും സ്കാം ചെയ്യുക എന്നുള്ളൊരു പദ്ധതിയാണ്. കഴിഞ്ഞ ഒരു മൂന്ന് മാസം മുമ്പേ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ വാട്സാപ്പ് മെസ്സേജ് വന്നു. സുഹൃത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ സ്കൂളിൽ കൊച്ചിലെ പഠിച്ചത്, അത് കഴിഞ്ഞിട്ട് വലിയ കോണ്ടാക്റ്റൊന്നുമില്ല. പിന്നെ ഫേസ്ബുക്കിലും അങ്ങനെയൊക്കെയുള്ള സ്കൂൾ അലുമിനിയിലൊക്കെ അകത്തുള്ള ആ പരിചയമൊക്കെ ഉള്ളൂ. അദ്ദേഹം എനിക്ക് ഒരു മെസ്സേജ് അയച്ചു. മെസ്സേജിനകത്ത് പറഞ്ഞ്, എനിക്ക് അത്യാവശ്യമായിട്ട് ഒരു പതിനായിരം രൂപ വേണം, ഞാനിപ്പം ഹോസ്പിറ്റലിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്, എൻ്റെ എ ടി എം കാർഡ് കളഞ്ഞു പോയി, അങ്ങനെയൊക്കെ ചില എക്സ്ക്യൂസസൊക്കെ പറഞ്ഞിട്ട് എൻ്റെ കയ്യിൽ നിന്ന് പതിനായിരം മേടിക്കാൻ നോക്കി. അന്നേരം പതിനായിരം അയക്കുന്ന എന്നാ, നിനക്ക് അയച്ചു കഴിഞ്ഞാൽ നിൻ്റെ നമ്പറിലോട്ട് യു പി ഐ വെച്ച് അയച്ചു കഴിഞ്ഞാൽ പ്രശ്നമാണ്, കുഴപ്പമില്ലല്ലോ. അതുകൊണ്ട് വേറെ ഒരാളുടെ U P I U P ഐയിലോട്ട് അയക്കുക, എന്നിട്ട് അദ്ദേഹമായി എന്നെ ഈ ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോകുന്നത്, അന്നേരം അദ്ദേഹം എനിക്ക് വേണ്ടി അതങ്ങ് തന്നേക്കും എന്നുള്ള രീതിയിലാണ് ഈ പറഞ്ഞിരിക്കുന്നത്. എനിക്കപ്പോഴേ എൻ്റെ ആൻറ്റീന ഒക്കെ അങ്ങ് പൊങ്ങിപ്പോയി. അന്നേരം ഞാൻ പറഞ്ഞു, കുഴപ്പമില്ല, ഞാൻ ഈ വാട്സാപ്പിലൊന്ന് കോൾ ചെയ്യാം, എന്ന് വെച്ച് കഴിഞ്ഞാൽ വീഡിയോ കോൾ. അന്നേരം നമുക്കൊന്ന് അറിയാമല്ലോ ആൾ അത് തന്നെയാണോ എന്നുള്ള കാര്യം. ഞാൻ വീഡിയോ കോൾ ചെയ്തിട്ട് ആരും പൊക്കുന്നില്ല. പിന്നെ മെസ്സേജോടെ മെസ്സേജാണ്. ഞാൻ പറഞ്ഞു, വീഡിയോ കോൾ നടത്തി കഴിഞ്ഞെങ്കിലേ ഞാൻ കാശ് തരത്തുള്ളൂ, അല്ലെങ്കിൽ ഞാൻ തരത്തില്ല എന്ന് പറഞ്ഞു. അതോടുകൂടെ ആ മെസ്സേജസൊക്കെ അങ്ങ് നിന്നു. പിന്നെ അറിഞ്ഞത് അദ്ദേഹത്തിൻ്റെ സിം കാർഡ് ഏതാണ്ട് ഹാക്ക് ചെയ്ത് പോയെന്നോ അങ്ങനെയൊക്കെയുള്ള പ്രശ്നമായിരുന്നു. അങ്ങനെ ലോകത്തിൽ നമ്മളെ പറ്റിക്കാനായിട്ട് കുറേ ഒട്ടേറെ ആൾക്കാരുണ്ട്. ഇതെല്ലാം ഇൻ്റർനെറ്റിൻ്റെ സഹായത്തോടു കൂടിയാണ് നടക്കുന്നത്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ ഫിനാൻഷ്യൽ സ്കാംസ് വരാതിരിക്കുവാനായിട്ട് നമ്മളൊന്ന് സൂക്ഷിക്കണ്ടേ? സോ അതിനെപ്പറ്റിയാണ് ഇന്നത്തെ video. Let's get into the show. Internet ലോകത്തിൽ പണ്ടും സ്കാംസ് കുറവില്ലായിരുന്നു. ഇപ്പോൾ സ്കാംസിൻ്റെ ഇച്ചിരി രീതി മാറിപ്പോയെന്നേ ഉള്ളൂ, അല്ലാതെ പരിപാടി അതൊക്കെ തന്നെയാണ്. പണ്ട് നടത്തിക്കൊണ്ടിരുന്നത് ഹ്യൂമൻസ്, മനുഷ്യ കള്ളന്മാരായിരുന്നു നടത്തിക്കൊണ്ടിരുന്നത്. ഇപ്പോഴും മനുഷ്യ കള്ളന്മാർ തന്നെയാണ് നടത്തുന്നത്. പക്ഷേ അവരുടെ കയ്യിൽ എ ഐ എന്ന് പറഞ്ഞൊരു സാധനം കൂടെ ഉണ്ട്. അന്നേരം എ ഐ ഒരു സ്റ്റെറോയിഡ് പോലെയാണ്. അവർ നടത്തുന്ന മോഷണം ഇച്ചിരൂടും കവറപ്പ് ചെയ്ത മോഷണമാണ്, നമ്മൾ അത്ര എളുപ്പം പിടിക്കത്തില്ല. അതുപോലുള്ള പരിപാടികളൊക്കെയാണ്. ഇപ്പം ഒരു ലിസ്റ്റ് നോക്കാം നമുക്ക്.
ലോകത്തിൽ നടക്കുന്ന ഈ സ്കാംസ് ഉണ്ടല്ലോ, ഇൻ്റർനെറ്റ് വകുപ്പിൽ നടക്കുന്ന സ്കാംസിനകത്ത് ഒരു ആറ് തരം സ്കാംസ് ഉണ്ട്. അതിനകത്ത് ഏറ്റവും കൂടുതൽ നിൽക്കുന്നത് ഇ കോമേഴ്സ് സ്കാംസാണ്. അവർ ഫേക്ക് ഓൺലൈൻ സ്റ്റോറും മാർക്കറ്റ് പ്ലേസ് സെല്ലേഴ്സും ഈ ഫേസ്ബുക്കിനകത്തൊക്കെ അഡ്വർടൈസ്മെൻറ്റും ഒക്കെ തന്നിട്ട് നല്ല സാധനങ്ങളൊക്കെ ആണെന്ന് പറഞ്ഞിട്ട് നമ്മളെ കൊണ്ട് കാശങ്ങ് വാങ്ങിപ്പിക്കും. വാങ്ങിപ്പിച്ച് കഴിഞ്ഞിട്ട് വീട്ടിൽ കൊണ്ട് വരും തരുന്ന എന്തുവാണ്? ചിലപ്പം വല്ല കിട്ടിക്കഴിഞ്ഞാൽ കിട്ടി, അല്ലെങ്കിൽ കിട്ടിക്കഴിഞ്ഞത് മഹാ തല്ലിപ്പൊളി സാധനമായിരുന്നു ആയിരിക്കും. അങ്ങനത്തെ ഒരു ഇ കോമേഴ്സ് സ്കാംസ് ഉണ്ട്. രണ്ടാമത്തെ ഏറ്റവും വലിയ scam twelve point seventeen point six percentage ആണ് അതിൻ്റെ എമൗണ്ട്. അത് ഫേക്ക് എംപ്ലോയ്മെൻറ്റ് ഓപ്പർച്യൂണിറ്റീസിൻ്റെ സ്കാമാണ്. എന്നിട്ട് നമ്മൾക്ക് നമ്മളെ വല്ലതും തല്ലിപ്പൊളി ഇൻ്റർവ്യൂസിനകത്ത് ഏതാണ്ട് വലിയ കമ്പനി കയറ്റുന്ന ഒരു രീതിയിലാണ് അവർ ഈ ഇൻ്റർവ്യൂ ഒക്കെ നടത്തുന്നത്. അന്നേരം ഈ നാട്ടിൽ നാട്ടിൻപുറത്തിരിക്കുന്നവനങ്ങ് വലിയ ആഗ്രഹമാണ്, എന്നാൽ എങ്ങനെയെങ്കിലും അത്തേലൊന്ന് കയറി പിടിച്ചോളാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവർ പരി പരിപാടിയും കൊണ്ട് വരും. അതെന്താണെന്നറിയാമോ? അവർ ചില അപ് ഫ്രണ്ട് പേയ്മെൻറ്റ്സ് വേണം, വിസ വിസ ഫീസിന് ഇത്രയും കാശ് വേണം, എയർലൈൻ ടിക്കറ്റിന് ഇത്രയും വേണം, അവിടെ ചെല്ലുമ്പോൾ നിനക്ക് ഇനീഷ്യൽ ഇത്രയും വേണം, ഇതൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് കാശിഞ്ഞ് വാങ്ങും. നമുക്ക് എങ്ങനെയെങ്കിലും ഒന്ന് ആ നാട്ടിലോട്ട് എത്തിപ്പറ്റിയാൽ പരി പോരെ എന്നുള്ള രീതിയിലാണ് നമ്മളെ ഈ പറ്റിക്കുന്നത്. അന്നേരം നമ്മുടെ കയ്യിൽ നിന്ന് കാശ് വാങ്ങിച്ച് കഴിഞ്ഞിട്ട് ആശാനൊരു മുങ്ങ് മുങ്ങും, പിന്നെ ഇവിടെ എങ്ങും കിട്ടത്തില്ല. അടുത്ത ഒരു സ്കാമുണ്ട്, ഫിഷിംഗ് സ്കാംസ്. അത് സിക്സ്റ്റീൻ പോയിൻറ്റ് സിക്സ് പെർസെൻറ്റേജ് ആണ്. ഫിഷിംഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുതരം ആൾമാറാട്ടം പരിപാടിയാണ്. ഇപ്പം നമ്മുടെ ബാങ്കിൽ നിന്നോ നമ്മുടെ ക്രെഡിറ്റ് കാർഡ് കമ്പനിയിൽ നിന്നോ നമുക്ക് ഈ ഫിനാൻഷ്യൽ ഡീലിങ്സ് ഉള്ള കമ്പനികൾ പലതും കാണുമല്ലോ. ആ കമ്പനിയിൽ നിന്നുള്ള മെയിൽ മെയിലൊക്കെ വരും. പക്ഷേ ആ കമ്പനിയുടെ മെയിലല്ല വരുന്നത്, ആ കമ്പനിയുടെ ലോഗോയും അങ്ങനെയൊക്കെയുള്ള പരിപാടിയൊക്കെ വെച്ചിട്ടാണ് മെയിൽ പറയുന്നത്. എന്നിട്ട് പറയുന്നത് നിങ്ങൾക്ക് ഈ കാര്യം ഓഫർ ചെയ്യുന്നു, അതാണ് ഇതാണ്, ലിങ്കിൽ ക്ലിക്ക് ചെയ്യാമെന്ന് പറയും. അന്നേരം നമ്മൾ പോയി ലിങ്കിൽ ക്ലിക്ക് ചെയ്യുമ്പം നമ്മുടെ ആ ഒറിജിനൽ കമ്പനിയുള്ള അതുപോലുള്ള ഒരു വെബ്സൈറ്റ് തന്നെയാണ് തുറന്നു വരുന്നത്. എന്നിട്ട് നമ്മുടെ നമ്മുടെ നമ്മളന്നേരം യൂസർ നെയിം പാസ്വേഡ് വലിയ കാര്യമായിട്ട് ലോഗിൻ ചെയ്യാനായിട്ട് അങ്ങോട്ട് ഇടും. ഇട്ട് കഴിയുമ്പോഴത്തേക്ക് അവന്മാരത് യൂസർ നെയിം പാസ്വേഡ് അടിച്ച് മാറ്റിക്കൊണ്ട് പോയിട്ട് അവർ പിന്നെ ഒറിജിനൽ നമ്മുടെ ആ കമ്പനിയുടെ ആ വെബ്സൈറ്റിൽ പോയിട്ട് അവർ ലോഗിൻ ചെയ്തിട്ട് നമ്മുടെ കാശ് അവിടുന്ന് അടിച്ച് മാറ്റിക്കൊണ്ട് പോകും. അന്നേരം അതിൽ നിന്ന് രക്ഷപ്പെടുവാൻ ഇച്ചിരി ഒന്ന് നോക്കിയാൽ മതി. ആ മെയിലിനകത്ത് ഡൊമൈൻ ഉണ്ടായിരിക്കും. ഈ അറ്റ് the rate എന്ന് ഇമെയിലിനകത്ത് അറ്റ് the rate കഴിഞ്ഞിട്ട് ബാക്കിയുള്ള കാര്യമാണ് ഈ ഡൊമൈൻ നെയിം എന്ന് പറയുന്നത്. ആ ഡൊമൈൻ നെയിം നമ്മുടെ ആ ബാങ്കോ ക്രെഡിറ്റ് കാർഡോ വാട്ടോ ആ കമ്പനിയുടെ ഒറിജിനൽ വെബ്സൈറ്റിൻ്റെ പേരുമായിട്ട് മാച്ച് ചെയ്യുന്നില്ലെങ്കിൽ നമ്മളത് തൊടാൻ പോലും പോകരുത് കേട്ടോ. രണ്ടാമത്, ഇങ്ങനെ നമ്മളെ ഇങ്ങനെ ഈ മൗത്ത് വാട്ടറിങ് ആയിട്ടുള്ള ചില സ്കീംസൊക്കെ വരുമ്പോൾ തന്നെ നമ്മളൊന്ന് ഓർത്തോണം, ഇത് ഇച്ചിരി പരിപാടി പെടുന്നതാണെന്നുള്ള കാര്യം. പിന്നെ അടുത്തതാണ് ഇൻവെസ്റ്റ്മെൻറ്റ് സ്കാംസ്. നമ്മളെ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇത്രയും കാശ് കിട്ടും, അത് കിട്ടും, ഇത് കിട്ടും എന്നൊക്കെ പറഞ്ഞ് പല പല സ്കാംസ് വരും. അതിനകത്ത് പെട്ടുപോകരുത്. അത് തേർട്ടീൻ പോയിൻറ്റ് ടു പെർസെൻറ്റേജ് ആണ്.
പിന്നെ എയ്റ്റ് പോയിൻറ്റ് വൺ പെർസെൻറ്റേജ് എന്താ ഫേക്ക് ഫ്രണ്ട് സ്കാംസ്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സുഹൃത്താണെന്ന് പറഞ്ഞ്, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ എന്നെ പറ്റിക്കാൻ ഒരാൾ വന്നെന്നുള്ള കാര്യം, അങ്ങനെ ഉള്ള സ്കാംസാണ് eight point one percentage scam. അന്നേരം ഈ വീഡിയോയ്ക്കകത്ത് പ്രധാനമായിട്ടും നമ്മൾ ഇൻവെസ്റ്റ്മെൻറ്റ് സ്കാമിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. മറ്റേ സ്കാമുകളെക്കുറിച്ച് സംസാരിക്കുവാനായിട്ട് വേറെ ഒരു വീഡിയോ ചെയ്യാം. സോ ഇൻവെസ്റ്റ്മെൻറ്റ് സ്കാമിനെ പറ്റി നമുക്കൊന്ന് നോക്കാം. ഏത് തരം സ്കാമിൽ പെട്ടു പോകരുത് ഇൻവെസ്റ്റ്മെൻറ്റ് സ്കാമിനകത്ത്. സ്കാം നമ്പർ വൺ, അത് സ്കാമിൻ്റെ പേര് പിഗ് ബുച്ചറിങ് എന്ന് പറയും. പിഗ് ബുച്ചറിങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പന്നിയെ വെട്ടിക്കൊല്ലുന്ന സ്കാം. അത് യൂഷ്വലി ഒരു ക്രിപ്റ്റോ കറൻസി ഇൻവെസ്റ്റ്മെൻറ്റ് സ്കാമിനെയാണ്, അതിൽ കൂടാണ് പിഗ് ബുച്ചറിങ് നടക്കുന്നത്. അന്നേരം എന്ത് പറ്റുമെന്നറിയാമോ? നമുക്ക് ഈ വാട്സാപ്പുണ്ട്, ടെലിഗ്രാമുണ്ട്, അല്ലാതെ പലതരം ഈ പരിചയപ്പെടുന്ന ആപ്സൊക്കെ ഉണ്ടല്ലോ, പല രീതിയിലുള്ള ആപ്സുണ്ട്, ഡേറ്റിംഗ് ആപ്സും അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. അതിനകത്തുനിന്ന് നമ്മളെ പരിചയപ്പെടാൻ പലരും വരും. എന്നിട്ട് കുറച്ച് നാൾ നമ്മൾ പരിചയപ്പെട്ട് ഹായ് ഹലോ എന്നൊക്കെ പറഞ്ഞിട്ട് ചില നല്ല കാര്യങ്ങളൊക്കെ പറഞ്ഞിരിക്കും. അത് കഴിഞ്ഞിട്ട് പയ്യെ അവരുടെ പരിപാടി അങ്ങോട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യും. എന്തുവാണ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്? Crypto currency trading. Crypto currency ട്രേഡിങ്ങിനകത്ത് നമുക്ക് വൻ ലാഭം ഉണ്ടാക്കാൻ പറ്റും. എന്നിട്ട് കുറേ അക്കൗണ്ട് ഷീറ്റൊക്കെ കാണിക്കും. ആ അതിനകത്ത് ഇവൻ്റെ ഇത്രയും കാശുണ്ടായിരുന്നു, ഇത് ഇത്രയും ലാഭം ഉണ്ടായി, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നമ്മളെ ഇച്ചിരൂടും ആ ഇത് നല്ലതാണല്ലോ എന്നുള്ള ഒരു ചിന്ത വരുത്തും നമ്മുടെ ഉള്ളിലോട്ട്. എന്നിട്ട് നമ്മളോട് പറയും, അല്ല നിങ്ങൾ അധികം കാശൊന്നും ഇടണ്ട, ഒരു കൊച്ചു എമൗണ്ട് ഇട്ടാൽ മതി, നിങ്ങൾ തന്നെ അനുഭവിച്ചറിയും ഇത് ഏറ്റവും ബെസ്റ്റാണെന്നുള്ള കാര്യം. ഓക്കെ, എന്നാട്ടെ ഞാൻ എത്ര ഇടണം? നിങ്ങൾ എത്ര വേണമെങ്കിലും ഇട്ടോ, കുഴപ്പമില്ല. നമ്മൾ നമ്മൾ വിചാരിക്കുക ചെറിയൊരു എന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളം ഒന്ന് ടെസ്റ്റ് ചെയ്യണം ചെയ്യണമല്ലോ. അന്നേരം നമ്മളൊരു ആ ഒരു പതിനായിരം കൊണ്ടിടും. പതിനായിരം കൊണ്ടിട്ട് കഴിയുമ്പോഴത്തേക്ക് ഇവർ ഈ ചില ആപ്പ് വഴിയാണ്, ഞാൻ പറയാം ചില ആപ്പുകളുടെ പേരൊക്കെ പറയാം, പക്ഷേ ഇത് മാ ഇത് ഒരു എക്സോസ്റ്റീവ് ലിസ്റ്റൊന്നുമല്ല. I Texas Trade, Dartia, Bravo F X, B I Bipax, Digi Coins, Prime Group Global, Safe Plaza, Ethereum X grow X crop, ഇങ്ങനെയൊക്കെ തലതിരിഞ്ഞ പേരുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇതിനകത്തൊക്കെ പെട്ടുപോകരുത്. എന്നിട്ട് അവർ നമ്മളെ കൊണ്ട് ഇച്ചിരി കാശ് അങ്ങോട്ട് ഇടിപ്പിക്കും. എന്നിട്ട് നമ്മളൊന്ന് നോക്കുമല്ലോ നടക്കുന്നോ ഇല്ലയോ എന്നുള്ള കാര്യം. നല്ല ചാർട്ടും നല്ല പരിപാടികളൊക്കെയാണ്. ഇതിൻ്റെ മുകളിലോട്ട് പോകുന്നത് താഴോട്ട് പോകുന്നത് ഇവർ തന്നെ അഡ്വൈസിങ്ങൊക്കെ തരും. ഇത് മുകളിലോട്ട് പോകുമ്പോൾ നിങ്ങൾ ഇവിടെ ഇവിടെ നിങ്ങൾക്ക് കൊയ്യാൻ പറ്റും, അങ്ങനെയൊക്കെ. അന്നേരം നമ്മൾ തുടക്കത്തിലൊക്കെ നമ്മളൊന്ന് നോക്കിക്കഴിയുമ്പോഴത്തേക്ക് എന്നിട്ട് നമ്മൾ അതിനകത്ത് വന്ന് നമ്മൾ സെയിൽ നടത്തി, നമ്മൾ ഇട്ട കാശ് സെയിൽ നടത്തി, എന്നിട്ട് വൻ ലാഭം കിട്ടി. ഇപ്പം പതിനായിരം രൂപയ്ക്ക് നമുക്കൊരു ഇരുപതിനായിരം രൂപ വരെ ലാഭം കിട്ടിക്കഴിയുമ്പോഴത്തേക്ക് ആ കൊള്ളാമല്ലോ പരിപാടി, പയ്യെ നമ്മൾ ഇച്ചിരി ഒരു ഇരുപതിനായിരം രൂപ അടുത്ത പ്രാവശ്യം കൊണ്ടിടും, എന്നിട്ട് നാൽപ്പതിനായിരം കിട്ടുമല്ലോ. എന്നിട്ട് നമ്മളെ ഒരു ട്രാപ്പിനകത്തോട്ട് കൊണ്ടുപോയി ഇച്ചിരി കൂടുതൽ കൂടുതൽ ഇട്ടിട്ട്, എന്നിട്ട് നമ്മൾ നല്ലൊരു എമൗണ്ട് ഇട്ട് കഴിയുമ്പോഴത്തേക്ക് പിന്നെ അവർ പറയും അവരുടെ ആൽഗോരിത്തത്തിനൊരു ലോ പ്രശ്നം വന്നിട്ടുണ്ട്, അവർ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുക ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട്, എന്നിട്ട് അവർ പിന്നെ നമ്മളെ കൊണ്ട് നമ്മുടെ കാശ് തന്നെ വിഡ്രോ ചെയ്യാതിരിക്കത്തക്കവണ്ണമുള്ള സംവിധാനത്തിനകത്തോട്ട് കയറ്റും.
എന്നിട്ട് പെട്ടുപോയി കഴിയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ഈ ചില ഈ കുരങ്ങന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി ചാടി ചാടി നടക്കുന്ന പോലെ നമ്മൾ കുറേയൊക്കെ ചാടി ചാടി നടക്കും. എന്നിട്ട് പറ്റത്തില്ല. Because ഈ കമ്പനീസ് എല്ലാം പറയുന്നതെന്ന് വെച്ചാൽ സിംഗപ്പൂർ ബേസ്ഡാണ്, ദുബായ് ബേസ്ഡാണ്, അറ്റ്ലാന്റ ബേസ്ഡാണ്. അങ്ങനെ നമുക്ക് എത്തിപ്പെടാൻ വയ്യാത്ത ചില സ്ഥലങ്ങളിൽ നിന്നാണ് ഇത് ഓപ്പറേറ്റ് ചെയ്യുന്നത്. എന്നിട്ട് പിന്നെ ഒരു കസ്റ്റമർ സപ്പോർട്ടും ഇല്ല. നേരത്തെ നമ്മളോട് വലിയ സ്നേഹമായിട്ട് പറഞ്ഞ ആൾക്കാരൊക്കെ ആ സ്ഥലം വിട്ടിരിക്കും. അതാണ് പിഗ് ബുച്ചറിങ്. പിഗിനെ പയ്യെ പയ്യെ അകത്തോട്ട് കയറ്റി കയറ്റി ഫുള്ളായിട്ട് പിഗ് അങ്ങോട്ട് അകത്തോട്ട് കയറി കഴിയുമ്പോഴത്തേക്ക് ഒരു വെട്ട് കൊടുക്കും. അതിനെയാണ് പിഗ് ബുച്ചറിങ്. ഇത് യൂഷ്വലി ക്രിപ്റ്റോ കറൻസി ഇൻവെസ്റ്റ്മെൻറ്റ് സ്കാംസിൻ്റെ ആ ഒരു സെക്ഷനിൽ പെടുന്നതാണ്. ഇങ്ങനെയൊക്കെയുള്ള ക്രിപ്റ്റോ ട്രേഡിംഗ് പ്ലാറ്റ്ഫോംസ് റെഗുലേറ്റഡ് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ റെഗുലേറ്റഡ് അല്ല. നല്ല ക്രിപ്റ്റോ ട്രേഡിംഗ് പ്ലാറ്റ്ഫോംസ് ഉണ്ട്, പക്ഷേ ഈ സ്കാം നടത്തുന്നവരുടെ ക്രിപ്റ്റോ ട്രേഡിംഗ് പ്ലാറ്റ്ഫോംസ് അത് നമ്മൾ എസ് ഇ സിയുടെയോ സി എഫ് ടി സിയുടെയോ ഒക്കെ ലിസ്റ്റ് നോക്കി കഴിയുമ്പോഴത്തേക്ക് അവരെ അതിനകത്ത് പേരുണ്ടോ ഇല്ലയോ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ കൂടെ നമ്മളൊന്ന് ചെക്ക് ചെയ്യണം. പിന്നെ അവരുടെ ചില അഡ്വർടൈസ്മെൻ്റ് ഉണ്ട്. അത് എങ്ങനെയാണ്, വലിയ ഫിലിം സ്റ്റാർസൊക്കെയാണ് അവർക്ക് വേണ്ടി അഡ്വർടൈസ് ചെയ്യുന്നത്. പക്ഷേ അതിനകത്ത് പോലും ഈ ഡീപ്പ് ഫേക്ക് വീഡിയോസ് യൂസ് ചെയ്തിട്ടാണ് അവർക്ക് അഡ്വർടൈസ്മെൻറ്റ് നടത്തുന്നത്. സത്യമായിട്ടും ഇത് ടോം ക്രൂസോ അമിതാഭ് ബച്ചനോ ഷാറൂഖ് ഖാനോ ഒക്കെ ആണോ അഡ്വർടൈസ്മെൻറ്റ് ചെയ്യുന്നത്? അതല്ല, അവരുടെ ഡീപ്പ് ഫേക്ക് വീഡിയോസാണ് നമ്മുടെ കയ്യിൽ പുഷ് ഓവർ ചെയ്തിട്ട് തരുന്നത്. എന്നിട്ട് നമ്മുടെ വിചാരം എന്താണ്, ഓ അവരും ചെയ്യുന്നുണ്ട്, അന്നേരം ഇത് നല്ലൊരു സാധനമാണെന്നുള്ള രീതിയിലാണ് ആയിട്ടൊരു പ്രതീതി വരുത്തി തീർക്കും. അങ്ങനെ ഒരു പരിപാടിയും കൂടെ അവർ നടത്തുന്നുണ്ട്. പിന്നെ ഈ അവർ പറയുന്ന അവരുടെ ഈ ക്രിപ്റ്റോ ട്രേഡിങ്ങിൻ്റെ ഇതൊക്കെ ഒത്തിരി നാളുകളായിട്ട് അവർ ചെയ്തുകൊണ്ടിരിക്കുക, ഇരുപത് വർഷമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു, പതിനഞ്ച് വർഷമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നൊക്കെ പറയാം. അന്നേരം നമ്മൾ വിചാരിക്കും, ഓ അന്നേരം പഴയ കമ്പനിയാണല്ലോ, പക്ഷേ നമ്മളിതുവരെ കേട്ടിട്ടില്ല, അത് നമ്മുടെ വിവരക്കേടായിരിക്കും എന്നുള്ള കാര്യമായിരിക്കും നമ്മൾ വിചാരിക്കുന്നത്. പക്ഷേ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവൻ രണ്ട് രണ്ട് വർഷത്തിൽ കുറവേ വന്നിട്ടുള്ളൂ. പക്ഷേ എന്നിട്ട് അവർക്ക് സ്കൂട്ടടിക്കാനുള്ള പ്ലാനും കൂടെ ഉണ്ട് അതിൻ്റെ കൂട്ടത്തിൽ. നമുക്ക് പരിചയമുള്ള വല്ലവരും ഉണ്ടോ? അന്നേരം അവരോട് പറയണം, ആ ഇവർ പറയുന്ന അഡ്രസ്സിലൊക്കെ അവർക്ക് ഓഫീസസ് ഉണ്ടോ അവിടെ? ഇപ്പോൾ അറ്റ്ലാന്റയിൽ ഓഫീസസ് ഉണ്ടെന്ന് പറയുന്നു, അല്ലെങ്കിൽ സിംഗപ്പൂരിലുണ്ട്, ദുബായിലുണ്ട്, അങ്ങ് മെൽബണിലുണ്ടെന്നൊക്കെ പറയുന്നു. പക്ഷേ നമുക്ക് നമ്മുടെ പരിചയക്കാരുടെ ത്രൂ ഒന്ന് അന്വേഷിപ്പിച്ച് കഴിഞ്ഞാൽ അറ്റ്ലീസ്റ്റ് നമുക്കത് മനസ്സിലാകുമല്ലോ. പക്ഷേ എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ഇതുവരെ ക്രിപ്റ്റോ ട്രേഡിങ്ങിനോട് എനിക്ക് വലിയ വിശ്വാസം വന്നിട്ടില്ല. ഈ സാധനം എന്താണെന്ന് പോലും എനിക്ക് വളരെ ക്ലിയറായിട്ട് വന്നിട്ടില്ല. ഒരു കമ്പനിയാണെങ്കിൽ റിയൽ കമ്പനിയുടെ ഷെയർസ് വാങ്ങുവാണെങ്കിൽ ഒരു കമ്പനി ഉണ്ടല്ലോ അതിൻ്റെ പുറകിന്, അതാണ് നമുക്ക് ഗ്യാരണ്ടീഡ്. ഇപ്പം കറൻസി ട്രേഡിങ് ആണെങ്കിൽ ആ currency is backed by a country. പക്ഷേ ഈ ക്രിപ്റ്റോയ്ക്ക് എന്ത് ബാങ്കിങ് ആണ്? വേറെ ഒരു ഇൻ്റർവ്യൂ ഞാനൊരു ഇന്നലെ മിനിയാന്നെങ്ങാണ്ട് കണ്ടായിരുന്നു. നമ്മുടെ ഗീതാ ഗോപിനാഥ് എന്ന് പറഞ്ഞ നമ്മുടെ വേൾഡ് ബാങ്കിലെ എം ഡി ആയി ഇപ്പോൾ അവർ റിസൈൻ ചെയ്യുന്നുണ്ടെന്ന് പറയുന്നു. അവരോട് തന്നെ നമ്മുടെ പ്രിൻറ്റിലെ ശേഖർ ഗുപ്ത ഒരു ചോദ്യം ചോദിച്ചു, ഈ ക്രിപ്റ്റോ കറൻസിയുടെ ബാക്കിംഗ് എന്തുവാണ്, എന്തുവാണ് സാധനം? ഗീതാ ഗോപിനാഥിന് പോലും കറക്റ്റായിട്ടുള്ള റിപ്ലൈ പറയാൻ പറ്റിയില്ല. അത് ടെക്നോളജിക്കലി ഏതാണ്ട് മാടയാ ഗോടയാന്നാണ് പറയുന്നത്. പക്ഷേ റിയലി അതിൻ്റെ ബാക്കപ്പ് എന്തുവാണ്? ഇപ്പം Indian currency, Indian rupees is backed up by what? Indian government, Reserve Bank of India. അതുപോലെ തന്നെ അമേരിക്കൻ ഡോളറിന് ഒരു ബാക്കപ്പ് ഉണ്ട്. പിന്നെ ഓരോ സ്റ്റോക്സിന് അല്ലെങ്കിൽ ഷെയർസിന് അതിൻ്റെ ബാ ബാക്കിലിരിക്കുന്നൊരു കമ്പനിയല്ലേ അതിൻ്റെ ബാക്കിംഗ് അപ്പ്. ഇപ്പോൾ റിലയൻസ് എന്ന് പറഞ്ഞാൽ ഷെയർസ് നമ്മൾ വാങ്ങുമ്പം അവിടെ മുകേഷ് അംബാനിയുടെ മുഖവും ആ റിലയൻസ് കമ്പനിയുടെ ആ ചില ഇൻഫ്രാസ്ട്രക്ചറൊക്കെയാണ് നമ്മുടെ മനസ്സിൽ വരുന്നത് അല്ലേ? പക്ഷേ ഈ ക്രിപ്റ്റോയുടെ പുറകിൽ എന്താ, കുറേ കമ്പ്യൂട്ടറുകൾ മാത്രമേ ഉള്ളൂ. കമ്പ്യൂട്ടറിനകത്ത് ഉണ്ടാക്കുന്ന ചില സംവിധാനമല്ലേ ഈ crypto currency. At the end who is backing it up? അത് ഇതുവരെ ക്ലിയർ ആയിട്ടില്ല. ചൈനയിലാണെങ്കിൽ ക്രിപ്റ്റോ കറൻസി ബാൻ ചെയ്തിട്ടുണ്ട്. ഇന്ത്യയിലാണെങ്കിൽ നീ ക്രിപ്റ്റോ കറൻസി വഴി എന്തെങ്കിലും കാശുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ സ്ട്രൈറ്റ് അവേ ഒരു ദാക്ഷിണ്യം കൂടാതെ തേർട്ടി ഫൈവ് പെർസെൻറ്റേജ് അങ്ങ് ടാക്സ് അങ്ങ് അടിക്കും നിർമ്മലാജി. അതുപോലെ ക്രിപ്റ്റോയ്ക്കകത്ത് പോയി പെട്ടുപോകാതിരിക്കുക ഭേദം. പിന്നെ ചിലർക്ക് അതിനകത്ത് വലിയ വിശ്വാസം ഉണ്ടെങ്കിൽ പൊക്കോ, അതൊന്നും പ്രശ്നമൊന്നുമല്ല. ഞാൻ എൻ്റെ ഒരു ലോജിക്ക് പറയുന്നതേ ഉള്ളൂ. ഇതത്ര റിസ്ക് ഫ്രീ ആയിട്ട് എനിക്ക് ക്രിപ്റ്റോ തോന്നുന്നില്ല. അടുത്ത തട്ടിപ്പിൻ്റെ പേരാണ് Ponzi schemes. Ponzi schemes എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഭയങ്കര ഹൈ റിട്ടേൺസാണ് നമുക്ക് തന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ പണം നമ്മളിപ്പം ഒരു ലക്ഷം രൂപ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ വെറും രണ്ട് വർഷത്തിനുള്ളിൽ അത് നമുക്ക് രണ്ട് ലക്ഷം രൂപ ആക്കിത്തരും. എന്നിട്ട് അത് പിന്നെ അങ്ങോട്ട് തന്നെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത രണ്ട് വർഷത്തിനുള്ളിൽ നാല് വർഷം നാല് ലക്ഷമാക്കി തരും. അന്നേരം വെറും നാല് വർഷത്തിനുള്ളിൽ വൺ അത് അതങ്ങ് ഡബിൾ ഡബിൾ ഡബിളാക്കിയിട്ട് അങ്ങ് പോവുകയാണ്. അന്നേരം അന്നേരം ആൾക്കാർ വിചാരിക്കണം മ്യൂച്വൽ ഫണ്ടിലും ഇങ്ങനെയൊക്കെ തന്നെ ഇല്ലേ ഈ കമ്പൗണ്ടിങ് റേറ്റ് ഓഫ് റിട്ടേൺ എന്നൊക്കെ പറയുന്നത്, അന്നേരം ഇതും അതുപോലെയൊക്കെ തന്നെ ഇല്ലേ എന്ന് നമുക്ക് ചിന്തിക്കും. പക്ഷേ ഇത് പ്യുവർ പോൺസി സ്കീമാണ്. പോൺസി സ്കീമിൻ്റെ ആ ഒരു അണ്ടർലൈങ് തന്ത്രം എന്താണെന്നറിയാമോ? പുതിയ ഇൻവെസ്റ്ററിനെ കൊണ്ടുവന്നിരിക്കണം, അല്ലെങ്കിൽ Ponzi Scheme പൊട്ടിപ്പാളീസായിരിക്കും. ഇപ്പോൾ ഞാൻ അത് എന്നിട്ട് അത് അത് ഇച്ചിരൂടും സോഫിസ്റ്റിക്കേറ്റഡ് ട്രാപ്പിംഗ് ആണ്. ഇപ്പോൾ എൻ്റെ ഒരു സുഹൃത്തുണ്ട്, അവൻ പറഞ്ഞത് അവൻ ഇന്ന കമ്പനി കൊണ്ട് ഇൻവെസ്റ്റ് ചെയ്തു, ഇൻവെസ്റ്റ്മെൻറ്റ് കമ്പനിയായിരുന്നു. എന്നിട്ട് അവർക്ക് ഞാൻ പുള്ളി ഒരു ലക്ഷം രൂപ കൊടുത്തു. രണ്ട് വർഷത്തിനുള്ളിൽ പുള്ളിക്ക് രണ്ട് ലക്ഷം കിട്ടുകയും ചെയ്തു. ആരാണ് പറയുന്നത്? എൻ്റെ സുഹൃത്താണ്. അദ്ദേഹം എന്നെ കളിപ്പിക്കാനുള്ള സുഹൃത്തല്ല. അദ്ദേഹം സ്ട്രൈറ്റ് അവേ നല്ല ഒരു ദോസ്തിയുള്ള ഒരു സുഹൃത്താണ്. അദ്ദേഹം പറഞ്ഞു കഴിയുമ്പോഴത്തേക്കും നമുക്കത് ജെന്യൂനായിട്ട് തന്നെ തോന്നും. അദ്ദേഹത്തിന് മറ്റവരുടെ കയ്യിൽ നിന്ന് കമ്മീഷനും കിട്ടുന്നില്ല. പക്ഷേ ഇതിനകത്ത് രസം എന്താണെന്ന് അറിയാവോ? ഈ Ponzi Scheme ഒരു കാലത്തങ്ങ് പൊട്ടിപ്പോകും. അതെങ്ങനെയാ? ഇദ്ദേഹത്തിൻ്റെ ഇദ്ദേഹത്തിനിപ്പം ഒരു ലക്ഷം ഇട്ടായിരുന്നല്ലോ, ഇദ്ദേഹത്തിന് ഈ രണ്ട് ലക്ഷം എങ്ങനെയാണ് കിട്ടുന്നത്? അത് പുതിയ ഇൻവെസ്റ്റർ വന്നിട്ട് പുതിയ ഇൻവെസ്റ്ററിൻ്റെ കുറേ സെറ്റ് വരുന്നുണ്ട്. അവന്മാരുടെ ഉള്ളിൽ നിന്ന് ഒരുത്തൻ്റെ രണ്ട് ലക്ഷം എടുത്തിട്ട് ഈ നേരത്തെ വന്ന ഇൻവെസ്റ്ററിന് കൊണ്ട് കൊടുക്കും. അന്നേരം നേരത്തെ വന്ന ഇൻവെസ്റ്ററിന് സന്തോഷമാണല്ലോ, ആ എൻ്റെ രണ്ട് ലക്ഷം കിട്ടിയല്ലോ. അന്നേരം പുതിയ വന്ന ആളും വിചാരിക്കുന്നത് എന്തുവാണ്, ഞാനിപ്പം രണ്ട് ലക്ഷം ഇട്ടു, ഇനി രണ്ട് വർഷത്തിനുള്ളിൽ എനിക്കും നാല് ലക്ഷമാകും. അങ്ങനെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻവെസ്റ്ററിൻ്റെ ആ നമ്പർ ഓഫ് ഇൻവെസ്റ്റേഴ്സും ഇൻവെസ്റ്റേഴ്സിൻ്റെ മണിയും അത് പുറകിലിങ്ങനെ വർദ്ധിച്ചുകൊണ്ട് വന്നെങ്കിലേ ഈ മുമ്പിലിരിക്കുന്നവന് കാശ് കിട്ടത്തുള്ളൂ. ഇതിനകത്ത് റിയൽ ഒരു ബിസിനസ് നടക്കുന്നില്ല. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ രസം. ഇപ്പോൾ ഒരു കമ്പനിയൊക്കെ ആണെങ്കിൽ അവർ കുറേ മാനുഫാക്ചറിങ് ചെയ്യുന്നു, അല്ലെങ്കിൽ എന്തെങ്കിലും സർവീസസ് കൊടുക്കുന്നു, എന്നിട്ട് ആ സർവീസസിൻ്റെ ആ റവന്യൂ ആയിട്ടാണ് നമുക്ക് കാശ് കിട്ടുന്നത്. എന്നിട്ട് അതിനകത്തുനിന്ന് ലാഭം എടുത്തിട്ടാണല്ലോ ഷെയർ ഹോൾഡേഴ്സിന് കൊടുക്കുന്നത്. അല്ലെങ്കിൽ ഇവൻ ഈ കമ്പനി ഇൻവെസ്റ്റ്മെൻറ്റ്സ് ചെയ്യുമ്പോൾ അതിനകത്ത് ഒരു വിഹിതം, നിശ്ചിത വിഹിതമായ സാധനമല്ലേ അവർ തരുന്നത്. അങ്ങനെ ഒരു പരിപാടി ഇല്ലല്ലോ ഇതിനകത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ. It's totally dependent on അടുത്ത ഒരു സെറ്റ് ഇൻവെസ്റ്റേഴ്സ് വരുവാണെങ്കിൽ ആദ്യത്തെ ഇൻവെസ്റ്റേഴ്സിന് കാശ് കൊടുക്കാമെന്നുള്ള രീതിയിലാണ്. പക്ഷേ ഇത് ആർക്കും അറിയുന്നില്ല ഇത് എമ്മാരുടെ പണി എന്തുവാന്നുള്ള കാര്യം. ഇവരെ ഈ വലിയ ചാർട്ടും വലിയ ഇതുമൊക്കെ കാണിക്കും, എന്നിട്ട് കുറേ കമ്പനികളുടെ പടമൊക്കെ കാണിക്കും. ആ കമ്പനിയുമായിട്ട് ഒരു കണക്ഷനും ഇല്ലാത്ത സാധനമായിരിക്കും. പക്ഷേ ഇവരുടെ ഈ വർത്താനമൊക്കെ കേട്ട് കഴിയുമ്പോഴത്തേക്ക് പലരും പെട്ടുപോകും. അങ്ങനെ പെട്ടുപോയ ആൾക്കാരുടെ ഒരു പെട്ട് പെടുത്തി പെടുത്തി കൊണ്ടുപോകുന്ന ഒരു പരിപാടിയാണ് Ponzi Scheme. അന്നേരം ഈ ആദ്യം വന്ന ഇൻവെസ്റ്ററിന് ചിലപ്പോൾ അവനങ്ങ് രക്ഷപ്പെട്ടു പോകും, because അവന് കിട്ടാനുള്ള കിട്ടി. പക്ഷേ അത്യാഗ്രഹം മൂത്ത് കഴിഞ്ഞാൽ അവനെന്ത് ചെയ്യും? അവൻ പിന്നെയും കറക്കി തിരിച്ച് പിന്നെ അതിനകത്തോട്ട് കാശ് കൊണ്ടിടും. ഈ കറക്കി തിരിച്ച് കാശ് കൊണ്ട് ഇടുമ്പോൾ യവൻ യവന് ഇടുന്ന കാശ് തന്നെയാണ് യവന് ഈ റിട്ടേൺ ആയിട്ട് കിട്ടുന്നത്. മനസ്സിലായോ? അങ്ങനെയൊക്കെ ഉള്ള ഈ പരിപാടിക്കകത്ത് പെട്ട് കഴിഞ്ഞാൽ അതൊരു സൈക്കിൾ പോലാണ്. ഈ ഹാംസ്റ്റർസ് വീൽ എന്ന് പറയുന്ന സൈക്കിളുണ്ടല്ലോ, അതിനകത്താണ് ഒരു പറ ഒരു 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 കുറേ നാളുകളൊക്കെ പോകും. അത് കഴിഞ്ഞിട്ട് അത് പൊട്ടി പാളീസാവും. ആ ന്യൂ ന്യൂവർ ഇൻവെസ്റ്റേഴ്സിന് അവനൊരു കുന്തവും കിട്ടത്തില്ല, അവന് നഷ്ടത്തിൽ തന്നെ അവൻ പോയിരിക്കും. പക്ഷേ ഈ നടത്തുന്ന അവന്മാരുണ്ടല്ലോ, ഒരു തരം ചിട്ടി നടത്തുന്ന പോലാണ് അവന്മാർക്ക് അവന്മാരുടെ കമ്മീഷൻ വലിച്ചുകൊണ്ടിരിക്കുക അവന്മാർ. അങ്ങനെയൊക്കെയുള്ള പരിപാടിയാണ്. അതിനാണ് Ponzi Scheme എന്ന് പറയുന്നത്. ഈ പോൺസി സ്കീമിൻ്റെ വേറെ ഒരു കസിനും കൂടെ ഉണ്ട്. അവൻ്റെ പേരാണ് പിരമിഡ് സ്കീം. പിരമിഡ് സ്കീം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പിരമിഡ് പോലെയാണ്. മുകളിലിരിക്കുന്ന ആൾക്ക് ഈ ജോയിനിങ് ഫീസുണ്ട് കേട്ടോ, ജോയിനിങ് ഫീസുണ്ട്. എന്നിട്ട് നമുക്ക് ആംവേ എന്നൊക്കെ പണ്ട് കേട്ടിട്ടുണ്ട്, ഇപ്പോൾ ഉണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല. ആംവേക്കകത്തും ആ പരിപാടിയൊക്കെ തന്നെയായിരുന്നു. നമ്മൾ ജോയിനിങ് ചെയ്യുമ്പോൾ നമ്മളൊരു ഫീസ് കൊടുക്കണം. എന്നിട്ട് നമ്മൾ ഈ ചില അവർക്ക് പാൽപ്പൊടിയും ടൂത്ത് പേസ്റ്റും ഏതാണ്ടൊക്കെ സാധനങ്ങളൊക്കെ അതൊക്കെ നമ്മളൊരു ഡിസ്ട്രിബ്യൂട്ടറായിട്ട് ഇരുന്നിട്ട് നമ്മൾ വിൽക്കാൻ പറ്റും. വിറ്റ് കഴിയുമ്പോഴത്തേക്ക് അത് പിന്നെ നമ്മൾ വാങ്ങിയിട്ട് പിന്നെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യണം. അന്നേരം അതിനകത്തെ ലാഭം എല്ലാം ഇങ്ങനെ നിങ്ങൾ നിങ്ങളുടെ താഴെ ഇരിക്കുന്ന, എന്ന് വെച്ചാൽ ഒരു പിരമിഡല്ലേ, നമ്മൾ റിക്രൂട്ടും ചെയ്യണം നമുക്ക് നമ്മുടെ ഈ സ എന്ന് വെച്ച് കഴിഞ്ഞാൽ സബ് ഡിസ്ട്രിബ്യൂട്ടേഴ്സിനെ. അന്നേരം അവരെ റിക്രൂട്ട് ചെയ്യുമ്പോൾ അവരും വിൽക്കും. അങ്ങനെയൊക്കെയുള്ള ഒരു സംവിധാനത്തിൽ ഇങ്ങനെ ഇരിക്കും. ഈ മുകളിലുള്ളവനാണ് മാക്സിമം കമ്മീഷൻ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ താഴെ ഉള്ളവൻ്റെ കയ്യിൽ നിന്ന് നമ്മളൊരു കൊച്ചൊരു അംശം കമ്മീഷൻ കിട്ടും. അങ്ങനെയൊക്കെയുള്ള ഒരു സിസ്റ്റമാണ് ഈ പിരമിഡ് സ്കീം. ഏറ്റവും ബെസ്റ്റ് എനിക്ക് ഓർമ്മ വരുന്നത് ആംവേ എന്ന് പറഞ്ഞ ഒരു കമ്പനിയാണ്. ആ കമ്പനിയിലും പരിപാടി അതൊക്കെ തന്നെയാണ്. എന്നിട്ട് അവർ പറയുന്നത് എന്താണെന്നറിയാമോ? ഇതൊരു ലിമിറ്റഡ് ഓപ്പർച്യൂണിറ്റിയാണ്, വളരെ എക്സ്ക്ലൂസീവാണ്. ആ പിന്നെ ആ പറഞ്ഞു വരുന്ന ആ അവർ ചില അവതരണങ്ങളൊക്കെ നടത്തി കഴിയുമ്പോഴത്തേക്ക് നമ്മളങ്ങ് പെട്ടുപോകും. നമ്മൾ വിചാരിക്കും ഭയങ്കര സാധനമല്ലേ, അമേരിക്കൻ കമ്പനിയാണ്, അങ്ങനെയൊക്കെയാണ് ഇവർ പറഞ്ഞു വരുന്നത്. പിന്നെ ഇവരിപ്പോഴും യൂസ് ചെയ്യുന്നത് ചില എ ഐയും ബ്ലോക്ക് ചെയിനും അങ്ങനെയൊക്കെയുള്ള ചില ടെക്നോളജീസ് യൂസ് ചെയ്ത് ഇപ്പോഴും മനുഷ്യരെ പെടുത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആംവേന്ന് ഞാനൊരു പേര് പറഞ്ഞതേ ഉള്ളൂ. പക്ഷേ ആ പല കമ്പനീസും ഉണ്ട് ഇങ്ങനെ ഈ പിരമിഡ് സ്കീമിനകത്ത് മനുഷ്യരെ കുരുക്കിയിട്ടിരിക്കുന്ന സ്കീം. ഇതിനകത്ത് മുകളിലോട്ട് പോകുന്നവനാണ് കാശ് കിട്ടുന്നത്, താഴെ ഇരിക്കുന്നവന് ഒരു പരിപാടി ഒരു കാശും കിട്ടത്തില്ല, അവൻ്റെ കാശ് അങ്ങ് പോയെന്നേ ഉള്ളൂ, അല്ലാതെ ഒന്നുമില്ല. അടുത്ത ഒരു സ്കീമിൻ്റെ പേരാണ് pump and dump scheme. നമ്മുടെ ജെയിൻ സ്ട്രീറ്റ് ചെയ്ത അതേ പരിപാടിയാണ്. ജെയിൻ സ്ട്രീറ്റ് ഇച്ചിരൂടും സോഫിസ്റ്റിക്കേറ്റഡ് ആയിട്ട് ചെയ്തു. സോഫിസ്റ്റിക്കേറ്റഡ് ആയിട്ട് ചെയ്യാത്ത അണ്ണന്മാരാണ് ഇന്ത്യൻ മാർക്കറ്റിൽ ഒത്തിരിയും. അവർ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ജീവിതത്തിൽ പോലും ഒരിക്കൽ പോലും കേൾക്കാത്ത കുറേ സ്റ്റോക്സിൻ്റെ പേര് പറഞ്ഞിട്ട് എന്നിട്ട് അവരെന്ത് ചെയ്യുമെന്നറിയാമോ? അവർ ഈ സ്റ്റോക്ക് വളരെ പെന്നി സ്റ്റോക്കാണ്, ഇത് വളരെ വില കുറഞ്ഞിരിക്കുമ്പോൾ വലിയ കൂമ്പാരമായിട്ട് അങ്ങ് വാങ്ങും. വാങ്ങിക്കഴിഞ്ഞിട്ട് പിന്നെ അങ്ങ് ക്യാമ്പയിൻ നടത്തും. നമ്മുടെ ഫേസ്ബുക്കിലും വാട്സാപ്പിലും ടെലിഗ്രാമിലും അങ്ങനെയുള്ള സോഷ്യൽ മീഡിയയിൽ ഭയങ്കര ക്യാമ്പയിൻ നടത്തും. എന്നിട്ട് ഇതിന് ഏതാണ്ട് ഭയങ്കര സാധനമായെന്ന് പറഞ്ഞിട്ടാണ് ക്യാമ്പയിൻ നടത്തുന്നത്. അന്നേരം ഈ സ്റ്റോക്സിനെ പറ്റി വലിയ വിവരമില്ലാത്തവർ വിചാരിക്കും ഏതായാലും കുറേ കാശുണ്ടാക്കാമല്ലോ, ഇത് മുകളിലോട്ട് തന്നെ കയറി പോവുമല്ലേ എന്ന് പറഞ്ഞിട്ട് അവരെ കൊണ്ട് വാങ്ങിപ്പിക്കും. വാങ്ങിപ്പിച്ച് വാങ്ങിപ്പിച്ച് ഇവരങ്ങ് മുകളിലോട്ട് അടിച്ച് വിട്ട് പോകുമ്പോഴത്തേക്ക് ഇവന്മാർ ഈ താഴെ വാങ്ങിച്ച് അവൻ്റെ ടാർഗറ്റ് അങ്ങ് മുകളിലോട്ട് എത്തിക്കഴിയുമ്പോഴത്തേക്ക് അവനവൻ്റെ ഉള്ളതെല്ലാം വിൽക്കും. എന്നിട്ട് അപ്പോഴത്തേക്ക് ഇവരുടെ ഈ ക്യാമ്പയിൻ അങ്ങ് മൂത്ത് വരുവാണ്, മുകളിൽ ഭയങ്കര ഡിമാൻഡാണ്, ആൾക്കാർ വാങ്ങുവാനിരിക്കുന്നത്, ഇവർക്ക് ഈസിലി അങ്ങ് വിൽക്കാം. വിറ്റ് കഴിയുമ്പോഴത്തേക്ക് പിന്നെ എന്തുവാണ്, ക്യാമ്പയിനും ഡൈ ഓഫായി. പിന്നെ ഇവൻ്റെ ഈ ഷെയർ വാങ്ങിച്ച കുറേ പൊട്ടന്മാരുണ്ടല്ലോ, അവന്മാർക്കറിയത്തില്ല എന്ത് ചെയ്യണമെന്നുള്ള കാര്യത്തിൽ. അങ്ങനെ കുറേ ആൾക്കാരുടെ കാശ് നഷ്ടപ്പെടും. ഈ പറഞ്ഞ പമ്പ് ആൻഡ് ഡംപ് സ്കീമിൻ്റെ വേറെ ഒരു കസിനുണ്ട്, ബോയിലർ റൂം സ്കാംസ് എന്നാണ് അതിൻ്റെ പേര്. അതെന്താണെന്നറിയാമോ? നമ്മൾ പല വെബ്സൈറ്റ്സിലൊക്കെ വിസിറ്റ് ചെയ്യുമ്പോൾ ചില കാര്യത്തിനൊക്കെ നമ്മൾ നമ്മുടെ പേരും നാളും ഇമെയിൽ I ഡിയും ഫോൺ നമ്പറും ഒക്കെ കൊടുക്കുമല്ലോ. അതൊക്കെ അവർ ഈ എടുത്ത് വിൽക്കും. വിൽ വിൽക്കുന്ന ആർക്കാ വേണ്ടിയാണെന്നറിയാമോ? ഇങ്ങനെയൊക്കെയുള്ള ഈ കള്ളന്മാർക്കിടയിലാണ് അവസാനം പോയി അത് പോയി വീഴുന്നത്. അന്നേരം അവരുടെ കയ്യിൽ എന്തുണ്ട്? നമ്മുടെ പേരുണ്ട്, നമ്മുടെ നാളുണ്ട്, ഇമെയിൽ I D ഉണ്ട്, ഫോൺ നമ്പറുണ്ട്. അന്നേരം അവർ കറക്റ്റായിട്ട് നമുക്കൊരു ഫോൺ വരും, ഒരു കോൾഡ് കോള്.
എന്നിട്ട് വരുമ്പോൾ പറയും ഇന്ന ആളാണോ, ഇന്ന ആളിനോട് സംസാരിക്കണം. ഓ ഓക്കെ, ആ ആൾ തന്നെയാണ്. നമ്മൾ വിചാരിക്കുന്നില്ല ഈ നമ്പർ നമ്മുടെ ഫോൺ നമ്പറിനകത്ത് ഈ ഫോൺ നമ്പറിനകത്ത് സ്റ്റോർ പോലും ചെയ്തിട്ടില്ല, ഇതാരാണെന്ന് പോലും നമുക്കറിയത്തില്ല. ഇവർക്ക് എങ്ങനെയാണ് ഈ നമ്പർ കിട്ടിയതെന്ന് നമ്മൾ ആദ്യം ചോദിക്കണം. നിന്ന നിനക്ക് ഈ നമ്പർ ആര് തന്നെന്ന് ആദ്യം ചോദിക്കണം. അപ്പോഴത്തേക്ക് അവന്മാർ പതുങ്ങും. പക്ഷേ നമ്മൾ അവരെ എൻകറേജ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താണ് കാര്യം സാറേ, ഇങ്ങനൊരു ഇൻവെസ്റ്റ്മെൻറ്റ് സ്കീമുണ്ട്, ഈ ഇൻവെസ്റ്റ്മെൻറ്റ് സ്കീമിനകത്ത് വളരെ ഹൈ റിട്ടേൺ കിട്ടും, എന്നിട്ട് നല്ല സു നല്ല സുന്ദരമായ ബ്രോഷർസൊക്കെ അയച്ചു തരും, എന്നിട്ട് നമ്മളെ അങ്ങ് പെടുത്തും. ഇത് ആരാ ചെയ്യുന്നതെന്നറിയാമോ? ഇത് ചില എംപ്ലോയീസാണ്. ഈ എംപ്ലോയീസിന് ഹൈ കമ്മീഷൻ ബേസിസിലാണ് അവർക്ക് സാലറി ഫിക്സ് ചെയ്തിരിക്കുന്നത്. അല്ലാതെ അവർക്ക് സാലറി അല്ല, കമ്മീഷനാണ് കിട്ടുന്നത്. അതുകൊണ്ട് അവരെന്ന് വെച്ച് കഴിഞ്ഞാൽ തിരിഞ്ഞും വളഞ്ഞും കുറുകിയും എങ്ങനെയെങ്കിലും നമ്മളെ ചാക്കിട്ടിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് ഇൻവെസ്റ്റ്മെൻറ്റ്സ് എടുക്കണം. എന്നിട്ട് ഇൻവെസ്റ്റ്മെൻറ്റ്സ് എടുത്ത് കഴിയുമ്പോഴത്തേക്ക് ഇവന് പത്ത് ഇരുപത് ശതമാനം കമ്മീഷനൊക്കെ കിട്ടും. അങ്ങനെ അതിനു വേണ്ടിയാണ് ഈ തന്ത്രങ്ങളൊക്കെ മെനയുന്നത്. പലപ്പോഴും ഇവരെന്ന് വെച്ച് കഴിഞ്ഞാൽ ത്രെറ്റനിങ്ങിന് വരെ അത് മുതിരുന്ന ആൾക്കാരുണ്ട്. ഇത് ഇവരുടെ കൂടുതലും വിക്ടിംസ് ആരാന്നറിയാവോ? ഈ റിട്ടയറായ ആൾക്കാരാണ്. ഫിനാൻഷ്യലി എഡ്യൂക്കേറ്റഡ് അല്ലാത്ത റിട്ടയറീസിനെയാണ് അവർ കൂടുതലും ട്രാപ്പ് ചെയ്യുന്നത്. പിന്നെ ഇച്ചിരി high net worth, high income ഉള്ള ഇൻഡിവിജ്വൽസിനെ കൂടെ അവർ ട്രാപ്പ് ചെയ്യും. പക്ഷേ അതിൻ്റെ രീതി വേറേതാണെന്നേ ഉള്ളൂ. പക്ഷേ രീ പല രീതിയിലാണ് നമ്മളെ ട്രാപ്പ് ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മുടെ കയ്യിൽ ഈ ഫോൺ കോളൊക്കെ നമുക്കറിയാൻ വയ്യാത്ത ആൾക്കാരുടെ ഫോൺ കോളൊക്കെ വരുമ്പം ആദ്യമായിട്ടുള്ള ചോദ്യം ചോദിക്കണം, നിനക്ക് എൻ്റെ ഫോൺ നമ്പർ ആര് തന്നു, എൻ്റെ പേര് നിനക്ക് ആര് തന്നു, ഈ വക കാര്യങ്ങളൊക്കെ ചോദിച്ചു കഴിയുമ്പോഴത്തേക്ക് അപ്പോഴത്തെ ആൾ സ്ഥലം വിടും. പിന്നെ വേറെ ഒരു കാര്യം കൂടെ നമുക്ക് ഇമ്പോർട്ടൻ്റായിട്ട് ഇടേണ്ടിയ കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ഈ കമ്പ്യൂട്ടറിനകത്തും മൊബൈലിനകത്തും ഒക്കെ ഒരു വി പി എൻ എന്ന് പറഞ്ഞ സാധനമുണ്ട് കേട്ടോ, വെർച്വൽ പ്രൈവറ്റ് നെറ്റ്വർക്ക്. അത് ഇൻസ്റ്റാൾ ചെയ്തിരിക്കണം. അത് ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ അതിനകത്ത് തന്നെ ചില ഈ പല ഘടകങ്ങളുണ്ട്. അതിനകത്ത് നമ്മുടെ ഈ ഈ അഡ്രസ്സൊക്കെ എടുത്തുകൊണ്ട് കൊണ്ടുപോകുന്ന ഈ വെബ്സൈറ്റ്സിലൊക്കെ ഇല്ലേ, അവർ അലേർട്ട് തരും. എന്നിട്ട് അവർ തന്നെ നമുക്ക് ഈ നമ്മുടെ സ്വന്തം പേരിടാതെ തന്നെ അവരുടെ ചില ചില പേരുകൾ ഇട്ടിട്ട് ആ വെബ്സൈറ്റ് സബ്മിറ്റ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് അത് എങ്ങോട്ട് പോകുന്നു എന്നുള്ള പരിപാടികളൊക്കെ അവർ നമുക്ക് അത് പറഞ്ഞു തരും കേട്ടോ. അങ്ങനെ വി പി എൻ നമുക്ക് ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ വളരെ നല്ലതാണ്. പിന്നെ അനാവശ്യമായ അഡ്വർടൈസ്മെൻ്റ് ഒന്നും നമ്മുടെ ഈ ബ്രൗസിങ് ചെയ്യുമ്പോഴൊന്നും വരത്തില്ല. അതൊക്കെ സ്റ്റോപ്പ് ചെയ്യാനുള്ള ചില പദ്ധതികളൊക്കെ ഉണ്ട്. അങ്ങനെയും കൂടെ നിങ്ങൾ ഓർത്തിരിക്കണം. വേറെ പലതരം സ്കാംസും കൂടെ ഉണ്ട്. അങ്ങ് സമയം നല്ലപോലെ ദീർഘിപ്പിച്ച് പോയെന്ന് തോന്നുന്നു. അതുകൊണ്ട് ഒരു സ്കാമിനെ കുറിച്ച് പറഞ്ഞിട്ട് വീഡിയോ അവസാനിപ്പിക്കാം. ഇതിൻ്റെ പേരാണ് ഹണി ട്രാപ്പ് സ്കാംസ്. ഇത് ചിലരെയൊക്കെ റൊമാൻറ്റിക് റിലേഷൻഷിപ്സിനകത്തോട്ട് ട്രാപ്പ് ചെയ്തിട്ട് പയ്യെ അവർക്കിഷ്ടമുള്ള ചില ഇൻവെസ്റ്റ്മെൻറ്റിനകത്തോട്ട് ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് അവരുടെ ആ പാർട്ട്ണറിനോട് പറയും. അത് പയ്യെയാണ് വരുന്നത് കാര്യങ്ങളൊക്കെ. എന്നിട്ട് ഈ പാർട്ട്ണർ ഒരു ഇമോഷണൽ ബൈൻഡിനകത്ത് കയറി കഴിയുമ്പോഴത്തേക്ക് പിന്നെ ഇവർ പറയുന്നതൊക്കെ കേൾക്കും. അത് ഗ്രാജ്വലി ഇങ്ങനെ പയ്യെ പയ്യെ അവർ പറയുന്ന കാര്യങ്ങളിനകത്തോട്ടൊക്കെ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് പയ്യെ അതിനകത്തു നിന്ന് അവർ കാശടിച്ച് മാറ്റിയിട്ട് പിന്നെ റൊമാൻസും ഒക്കെ സൈഡിലോട്ട് മാറ്റി വെച്ചിട്ട് ആളിനെ കാണാതിരിക്കും. അങ്ങനെയും കുറേ സ്കാംസൊക്കെ നടക്കുന്നുണ്ട്.
ഇപ്പോൾ വീഡിയോ ഇവിടം വരെ അവസാനിച്ചിരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ആ ബെൽ ഐക്കണും കൂടെ ഒന്ന് അടിച്ചു തരും. നോട്ടിഫിക്കേഷനൊക്കെ കറക്റ്റ് സമയത്തിന് അങ്ങ് എത്തിക്കോളും. Till we meet again, peace.